ഗസയിലേക്ക് സഹായ സാമഗ്രികൾ വഹിച്ചെത്തിയ UAE ട്രക്കുകൾ കൊള്ളയടിക്കപ്പെട്ടതായി റിപ്പോർട്ട്. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലത്ത് വെച്ചാണ് സംഭവം ഉണ്ടായത്. വാഹനങ്ങൾക്ക് സുരക്ഷിതമായ പാതയൊരുക്കുന്നതിൽ ഇസ്രായേൽ സേന പരാജയപ്പെട്ടെന്നാണ് ആക്ഷേപം.
കടുത്ത ഭക്ഷ്യപ്രതിസന്ധി നേരിടുന്ന ഗസയിലേക്ക് UAEയുടെ 24 ട്രക്കുകളാണ് പ്രവേശിച്ചത്. ഇതിൽ ഒന്നു മാത്രമേ ലക്ഷ്യസ്ഥാനത്തെത്തിയുള്ളൂ എന്നാണ് ഗസയിൽ പ്രവർത്തിക്കുന്ന UAE ദൗത്യ സംഘം പറയുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഓപ്പറേഷൻ ഗാലൻ നൈത്രിയാണ് ഈ വിവരം പ്രസ്താവനയിലൂടെ അറിയിച്ചത്. സുരക്ഷിതമല്ലാത്ത വഴികളിലൂടെ യാത്ര ചെയ്യാൻ ഇസ്രായേൽ സേന നിർബന്ധിക്കുന്ന സാഹചര്യമാണുള്ളതെന്ന് ദൗത്യസംഘം കുറ്റപ്പെടുത്തി. സംഭവത്തിൽ ഇസ്രായേൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ദുരിതബാധിതർക്കുള്ള ഭക്ഷ്യവസ്തുക്കളുമായി 103 UAE ട്രക്കുകൾ ഗസ അതിർത്തിയിൽ സജ്ജമാണ്. എന്നാൽ ഇവയിൽ 24 എണ്ണത്തിനു മാത്രമാണ് ഇസ്രായേൽ പ്രതിരോധ സേന ഗസയിലേക്ക് അനുമതി നൽകിയത്. ഈ ട്രക്കുകളിലെ ഭക്ഷ്യവസ്തുക്കളാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഉപരോധം മൂലമുള്ള ഭക്ഷ്യപ്രതിസന്ധി മറികടക്കാൻ കഴിഞ്ഞ ദിവസം UAE വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Israel വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാറുമായി ഫോൺ വഴി ചർച്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗസയിലേക്ക് ഭക്ഷ്യവിഭവങ്ങൾ എത്തിക്കാനുള്ള വഴി തുറന്നു കിട്ടിയത്. തിങ്കളാഴ്ച മുതൽ ഭക്ഷണവും മരുന്നുമായി 305 ട്രക്കുകൾ കെറോം ഷാലോം അതിർത്തി വഴി ഗസയിൽ പ്രവേശിച്ചു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. എല്ലാ ദിവസവും 500 മുതൽ 600 ട്രക്ക് വരെ സഹായമെങ്കിലും നിലവിലെ സ്ഥിതിയിൽ ഗസക്ക് ആവശ്യമാണ് എന്നാണ് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. MediaOne, Dubai.